സ്കൂട്ടറുകളിൽ പുലിയായിട്ടുള്ള നമ്മുടെ TVSൻ്റെ ntorq നോക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നല്ലൊരു വണ്ടി, 2019 മോഡൽ വണ്ടിയാണ് കേട്ടോ. നീലയും ബ്ലാക്കൊക്കെ ആയിട്ട് നല്ല രസമായിട്ട് കിടക്കണ ഈ വണ്ടി കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ചിലവർക്കെങ്കിലും ntorq എന്ന് കേൾക്കുമ്പോൾ ഒരു നെറ്റി വിളിക്കാനുള്ളൊരു സാധ്യത മൈലേജിൻ്റെ ഒരു സംഭവത്തുമ്മയാണ്. അപ്പോൾ മൈലേജ് പ്രശ്നം നിങ്ങൾക്ക് ഫീൽ ചെയ്യും എന്നുണ്ടെങ്കിൽ ടെൻഷൻ അടിക്കണ്ട. അത്യാവശ്യം 40-നും 50-ൻ്റെ ഇടയിൽ ഈ വണ്ടി ഉറപ്പായിട്ടും മൈലേജ് കിട്ടുമെന്നാണ് സെല്ലർ പറയുന്നത്. ഇതിവിടെ ഒരു സ്ക്രാച്ച് ഉണ്ട്, ദേ ഈ കാണുന്ന ഒരു സ്ക്രാച്ച് ഉണ്ട്. വേറെ പ്രത്യേകിച്ച് സംഭവമൊന്നും ഇതിന് കുഴപ്പമില്ല. പിന്നെ വേണമെങ്കിൽ കുറ്റം പറയുകയാണെങ്കിൽ ഈ സീറ്റിൻ്റെ അവിടുത്തെ ഒരു ചെറിയൊരു അതൊരു സീറ്റ് അവർ മേടിച്ചിട്ട് ഒരു 300 വരെ കേസുമ്പോൾ പരിപാടി കഴിയും. ബാക്കിയെല്ലാം കൊണ്ടും നീറ്റ് ആൻഡ് ക്ലീൻ, വേറെ ഒരു തരത്തിലും ഒരു സംഭവമില്ല, പക്കയായിട്ട് കിടക്കണത്. പിന്നെ ബാക്ക് ടയർ മോശമാണ് കേട്ടോ. ബാക്ക് ടയർ നിങ്ങൾ മാറ്റേണ്ടി വരും. ഫ്രണ്ട് ടയറാണെങ്കിൽ കുഴപ്പമില്ല, അത് ഏകദേശം ഒരു 80% മുകളിൽ ഫ്രണ്ട് ടയറുണ്ട്. പിന്നെ ഓടി കിലോമീറ്റർ നമ്മൾ നോക്കുകയാണെങ്കിൽ ഓടി കിലോമീറ്റർ കാണിക്കുന്നത് 52,977 കേട്ടോ. അപ്പോൾ കിടുവാണ്. ഹോണൊക്കെ ഉണ്ട്, സെൽഫൊക്കെ സെറ്റാണ്. വണ്ടി പുത്തൻ പോലെ തന്നെയാണ് ഇരിക്കുന്നത്, വേറെ കംപ്ലൈൻ്റ് ഒന്നും ഇല്ല. അപ്പോൾ ഈ വണ്ടിയുടെ കൂടുതൽ വിലയുടെ കാര്യങ്ങളൊക്കെ പറയുന്നതിന് മുന്നായിട്ട് ഒരൊറ്റ കാര്യം പറയട്ടെ. നമ്മുടെ വണ്ടി അല്ലെങ്കിൽ നമ്മുടെ വീഡിയോ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്തോളാം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു 100 ലൈക്ക് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട് ഈ ഒരു വീഡിയോയിൽ. അപ്പോൾ ലൈക്ക് അടിക്കാൻ പറ്റുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ച് നമ്മൾ സപ്പോർട്ട് ചെയ്തോളാം. അതുപോലെ തന്നെ വാഹനം വിറ്റ് പോയി നമ്മൾ ആദ്യം ചെയ്യുന്നത്, നമ്മൾ ഈ കമൻറ്റ് ബോക്സിൽ അത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. വാഹനം വിറ്റ് പോയി എന്ന് പറഞ്ഞിട്ട് അത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. നിങ്ങളിപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്ന പോലെ ഇത് പിൻ ചെയ്തിട്ട് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇതൊന്ന് ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം സെല്ലർ വിളിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ സ്ക്രോൾ ചെയ്ത് നോക്കുമ്പോഴായാൽ പോലും തമ്പനയിലെ അടിഭാഗത്ത് അതിൻ്റെ സോൾഡ് ഔട്ട് അല്ലെങ്കിൽ വിറ്റ് പോയി എന്ന് പറഞ്ഞിട്ട് നമ്മളത് കൃത്യമായിട്ടത് പോസ്റ്റ് ചെയ്തിട്ടുണ്ടാവും. അതും കൂടി ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം സെല്ലറെ വിളിക്കാനായിട്ട് ശ്രമിക്കുമല്ലോ, അല്ലെങ്കിൽ അവർക്കതൊരു ബുദ്ധിമുട്ടാവില്ലേ. പിന്നെ നിങ്ങൾക്ക് ഈ വാഹനത്തിൻ്റെ ഫോട്ടോസ് കാണണം എന്നാഗ്രഹമുള്ള ചിലരെങ്കിലും ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ സ്ക്രീനിൽ കാണുന്ന പോലെ നമ്മുടെ ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഫോട്ടോസുകൾ കാണാനുള്ള ലിങ്ക് കൊടുത്തിട്ടുണ്ടാവും. യൂട്യൂബിൽ നമ്മൾ ഫോട്ടോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ ലിങ്കും കൂടി ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുമല്ലോ. ഇനി വിലയുടെ കാര്യങ്ങളിലേക്ക് കടക്കാം. വിലയുടെ കാര്യം പറയുകയാണെങ്കിൽ 50,000 രൂപയാണ് സെല്ലർ ആവശ്യപ്പെടുന്ന തുക. അപ്പോൾ 50,000 രൂപയ്ക്ക് ചെറിയ വില പേശലൊക്കെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട്, ചെറിയ രീതിയിൽ. എന്നാൽ പോലും ഈ വണ്ടിയുടെ ഒരു കാര്യം കൂടി പറയാനുള്ളത്, നിങ്ങൾക്ക് ഇനി ലോൺ എടുക്കാനാണ് ആഗ്രഹം എന്ന് വിചാരിക്കും. ലോൺ എടുക്കാനാണെങ്കിൽ നിങ്ങൾക്ക് 45,000 രൂപ നിങ്ങൾക്ക് ലോൺ ഇടാൻ പറ്റും. അപ്പോൾ 5,000 രൂപ ഉണ്ടെങ്കിൽ പോലും ഈ വണ്ടി സ്വന്തമാക്കാൻ പറ്റുമെന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. കാരണം 45,000 രൂപ ഫുള്ളായിട്ട് ലോൺ ഇട്ട് കിട്ടുന്ന ഈ ഒരു വാഹനമാണ്. 50,000 രൂപയാണ് ആസ്കിംഗ് പ്രൈസ്. നേരിട്ട് ചോദിക്കുക, ചെറിയ രീതിയിൽ വിലപേശിൽ ലോൺ ഇടാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ലോൺ ഇട്ട് കിട്ടും. അപ്പോൾ നിങ്ങളുടെ കൂട്ടുകാരിൽ ആർക്കെങ്കിലും വാഹനം അന്വേഷിച്ച് നടക്കുന്ന ആരെങ്കിലും ഉണ്ട്, ntorq ഇത്തിരി പവർഫുള്ളായിട്ടുള്ളൊരു വണ്ടി, സ്റ്റൈലിഷ് ആയിട്ടുള്ളൊരു വണ്ടിയൊക്കെ ആഗ്രഹമുള്ളവർക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. നിങ്ങളുടെ കൂട്ടുകാരാരെങ്കിലും ഇത്തരം വാഹനങ്ങൾ അന്വേഷിച്ച് നടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കല്ലേ. മറ്റൊരു വാഹനത്തിന് കിടിലം വിശേഷങ്ങളായിരുന്നവരെല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.